പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, മാർച്ച് മാസം 30-ാം തീയതി ഇന്ന് നോമ്പുകാലത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഞായറാഴ്ചയാണ്. നമ്മൾ കർത്താവിൻ്റെ പീഡാസഹനത്തിലേക്ക്, കർത്താവിൻ്റെ കുരിശുമരണത്തിലേക്ക് നമ്മൾ നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന ആ പുണ്യ ദിനങ്ങളാണ്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് ഞായറാഴ്ച ദിവസം യഥാർത്ഥത്തിൽ രക്ഷയുടെ ദിവസമാണ്. ദൈവം നിങ്ങളെല്ലാവരെയും രക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ രക്ഷിക്കുന്നതിനായി കർത്താവ് ഇന്ന് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. മക്കളെ, നീ പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? നിന്നെ എടുത്ത് ഉയർത്തുവാൻ, നിന്നെ രക്ഷിക്കുവാൻ കർത്താവിൻ്റെ കരമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഓരോ ഞായറാഴ്ചകൾ. വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ അൾത്താരയിൽ ഈ ഞായറാഴ്ച ദിവസം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. മക്കളെ, നിങ്ങളുടെ നിയോഗങ്ങള് ഇവിടെ അർപ്പിക്കപ്പെടുന്ന ഓരോ കുർബാനകളില് അച്ഛൻ സമർപ്പിക്കും. അച്ഛനോടൊപ്പം ഭക്തിയോട് വിശുദ്ധ ബലി പങ്കെടുക്കുന്ന എല്ലാ മക്കളും നിങ്ങൾ എഴുതിയിടുന്ന എല്ലാ നിയോഗങ്ങള് അവരെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പള്ളിക്കുന്ന് മാതാവിന്റെ അത്ഭുത ദേവാലയ അങ്കണത്തില്, ദേവാലയത്തിനുള്ളില് എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും മക്കളെ. ഇത് അച്ഛൻ്റെ വലിയ ഉറപ്പാ. അച്ഛനൂടെ വന്ന നാൾ മുതൽ അച്ഛന് കിട്ടുന്ന വലിയൊരു അഭിഷേകം. കർത്താവിൻ്റെ അഗ്നി നിങ്ങളുടെ മേൽ ഇറങ്ങി വരുമെന്ന് എനിക്ക് 100% ഉറപ്പാ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ഏത് കെട്ടാണെങ്കിലും, ഏത് ഭയമാണെങ്കിലും, ഏത് ആകുലതകളാണെങ്കിലും, ഏത് കടങ്ങളാണെങ്കിലും, ഏത് ദാരിദ്ര്യമാണെങ്കിലും, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനകളാണെങ്കിലും, കല്യാണ തടസ്സങ്ങളാണെങ്കിലും, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളാണെങ്കിലും, സമാധാനമില്ലാത്ത അവസ്ഥകളാണെങ്കിലും, പഠിക്കാൻ പറ്റാത്ത അവസ്ഥകളാണെങ്കിലും, ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണെങ്കിലും, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഞായറാഴ്ച ദിവസം അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് അത്ഭുത ദിവസമാണ് മക്കളെ. നിങ്ങളെ ശല്യപ്പെടുത്തുന്ന ദുരാത്മാക്കളെ അച്ഛൻ ബന്ധിക്കുക. നിങ്ങളെ ഇങ്ങനെ ഇരുളിലാക്കണം, ഇരുട്ടിലാക്കണം, നിരാശപ്പെടുത്തണം, നിങ്ങളെ സങ്കടപ്പെടുത്തണം, കലഹങ്ങളുണ്ടാക്കണം, സംശയരോഗങ്ങൾ വരുത്തണം, അങ്ങനെ നിങ്ങളുടെ കുടുംബം തകർക്കണം. മദ്യപാനം എന്ന ദുരാത്മാവ്, ലഹരിയുടെ ദുരാത്മാവൊക്കെ വന്ന് നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുക, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിക്കുക. പ്രത്യേകിച്ച് വിദേശത്തുള്ള പ്രിയപ്പെട്ട മക്കള്, അവരുടെ തൊഴിൽ മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങളും വിട്ടുമാറട്ടെ. അവർക്ക് ശമ്പളം ആഗ്രഹിച്ചു പണിയെടുക്കുന്നതിനനുസരിച്ചുള്ള ശമ്പളം കിട്ടാതെ വിഷമിക്കുന്ന മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ അങ്ങോട്ട് വിട്ടുമാറട്ടെ. ആഗ്രഹിക്കുന്ന ജോലി മേഖലയിൽ എത്തിപ്പെടാതെ വേദനിക്കുന്ന മക്കളുടെ ആ കെട്ടുകൾ അങ്ങോട്ട് വിട്ടുമാറട്ടെ. PR-ന് വേണ്ടി പരിശ്രമിക്കുന്നവരുടെ ആ ബന്ധനങ്ങൾ അങ്ങോട്ട് മാറട്ടെ. ഇനിയും ജീവിത പങ്കാളിയെ കണ്ടെത്താനാവാതെ വിഷമിക്കുന്ന മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ അങ്ങോട്ട് അഴിഞ്ഞു പോകട്ടെ. അതിന്റെ മേലുള്ള സാത്താൻ അങ്ങോട്ട് വിട്ടുമാറട്ടെ. ജോലി തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന സാത്താൻ അങ്ങോട്ട് വിട്ടുമാറട്ടെ. നിരന്തരം ഇങ്ങനെ ദ്രോഹിക്കുന്ന ശത്രുക്കളുണ്ടെങ്കിൽ, നിരന്തരം നിങ്ങളുടെ പേര് സൽപ്പേര് കെടുത്തുന്ന, നിങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്തുന്ന, നിങ്ങളുടെ സമ്പത്ത് തടയുന്ന, നിങ്ങളുടെ സ്ഥലങ്ങൾ മോഷ്ടിക്കുന്ന എല്ലാ ദുരാത്മാക്കളെ ബന്ധിക്കുക. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ഉയർച്ച തടസ്സപ്പെടുത്തുന്ന എല്ലാ പ്രകൃതി വിരുദ്ധ ശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അച്ഛൻ ബന്ധിക്കുക. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നമുക്കിന്ന് വചനം എന്താണെന്ന് കേൾക്കാം. അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, പല വിധത്തിലുള്ള ശക്തമായ പ്രവൃത്തികൾ എന്നിവ കൊണ്ടും തൻ്റെ ഇഷ്ടത്തിനൊത്ത് പരിശുദ്ധാത്മാവിനെ ദാനം ചെയ്തുകൊണ്ടും ദൈവം തന്നെ ഇതിന് സാക്ഷ്യം നൽകിയിരിക്കുക. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഞായറാഴ്ച ദിവസം കർത്താവ് തന്ന വചനം, ഇതിലെ ശക്തമായ വചനം നമുക്ക് എവിടെ കിട്ടാനാ? കർത്താവിന്റെ അടയാളങ്ങൾ കൊണ്ട്, കർത്താവിന്റെ അത്ഭുതകരം കൊണ്ട്, കർത്താവിന്റെ ഇടപെടൽ കൊണ്ട് എല്ലാ ദുരാത്മാക്കളിൽ നിന്നും അത്ഭുതകരമായ മോചനമാണ് ഇന്നത്തെ വചനം നമുക്കായി നൽകിയിരിക്കുന്നത്. മക്കളെ, നമുക്ക് സന്തോഷിക്കാം. ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈ ഞായറാഴ്ച ദിവസം നമുക്ക് വേണ്ടി മരിച്ച്, നമുക്ക് വേണ്ടി ഉയർത്ത്, നമുക്ക് വേണ്ടി ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ സകലവിധ ദുരാത്മാക്കളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ. എല്ലാവരും ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കുക മക്കളെ. എല്ലാ മക്കളും ഈശോനെ വിളിച്ച് പരിശുദ്ധാത്മാവിനെ നൽകാൻ വേണ്ടി പ്രാർത്ഥിച്ച് 2 മിനിറ്റ് പരിശുദ്ധാത്മാവിനെ കണ്ട്, Holy Spirit, Holy Spirit, come, come Holy Spirit, പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. ദൈവത്തിന്റെ ആത്മാവേ, അഗ്നിനാവായി ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. ഈ പ്രാർത്ഥനയുടെ മേൽ ഇറങ്ങി വരണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ മേൽ ഇറങ്ങി വരണമേ. എല്ലാവരും പ്രാർത്ഥനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്ത്യവിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും സാത്താനെ നിന്നോട് ആജ്ഞാപിക്കുന്നു. മഹത്വപൂർണയും അമലോത്ഭവിയും തന്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരികളായ സാത്താന്റെ തല തകർക്കുകയും ചെയ്ത പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ദൈവജനനിയായ ഞങ്ങളുടെ അമ്മയുടെ ആ അധികാരം ഉപയോഗിച്ച് സാത്താനെ നിന്നോട് ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ വിട്ടുപോകാൻ.
മറ്റ് വിശുദ്ധ സ്ലീഹന്മാരെ, പത്രോസിന്റെയും പൗലോസിന്റെയും വിശുദ്ധ തോമായുടെയും യാക്കോബിന്റെയും വിശ്വാസം കൊണ്ട് നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ. വേദസാക്ഷികളുടെ രക്തസാക്ഷികളെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥവും യാചിച്ചുകൊണ്ട് സാത്താനെ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതന് നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവത്തിന്റെ നാമത്തിൽ നിന്നോട് ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ. മനുഷ്യ മക്കളെ വഞ്ചിക്കാതെ നിത്യനാശത്തിന്റെ വിഷം ഇവരുടെ മേൽ ചൊരിയാതെ ഇരിക്കുക. എല്ലാ വഞ്ചനയുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുമായി സാത്താനെ, ഈ നിമിഷം നീ പുറത്തു പോ. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്കൂ. എന്തെന്നാൽ കർത്താവിൽ നിന്റെ ചതിപ്രവൃത്തികളൊന്നുമില്ല. തന്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കാത്തോലിക്കവും ശ്ലൈഹികവുമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. ദൈവത്തിന്റെ സർവ്വവല്ലവുമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിപ്പിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ഭയാനകമായി നാം വിളിച്ചപേക്ഷിക്കുന്നത് കേട്ട് സാത്താനെ നീ മക്കളിൽ നിന്ന് പലായനം ചെയ്യുക, പലായനം ചെയ്യുക. ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗദൂതഗണങ്ങളായ തത്തകന്മാര്, ബലവത്തുക്കള്, നാദകൃത്യന്മാർ അനുസരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം പരിശുദ്ധൻ, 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 പരിശുദ്ധൻ എന്നിൽ ഘോഷിക്കുന്നു. ആ ദൈവത്തിന്റെ നാമത്താൽ എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലുകളിൽ നിന്ന് ശാപത്തിന്റെ, പാപത്തിന്റെ, രോഗത്തിന്റെ, തിന്മയുടെ, അസൂയയുടെ, കണ്ണുവെക്കലിന്റെ ആധിപത്യങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഈ നിമിഷം വിട്ടുമാറട്ടെ. എല്ലാ മക്കളും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവായ യേശുവേ, അത്ഭുതകരമായ അനോയിന്റിങ് നടക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്ന്, അവരുടെ പറമ്പിൽ നിന്ന്, വീട്ടിൽ നിന്ന്, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് എല്ലാ ദുഷ്ടശക്തികളെ ബന്ധിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന ഈ തപസ് കാലത്ത് ഒരു നിയോഗമായിട്ടെടുത്ത് അത് നിങ്ങൾ പറ്റുന്ന എല്ലാവർക്കും അയച്ചു കൊടുത്തു. ഒരു 10 പേർക്കെങ്കിലും ഞാൻ അയച്ചു കൊടുക്കുമെന്ന് ഒരു മനസ്സിലൊരു തീരുമാനിച്ച് നിങ്ങളൊരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. ഉറപ്പായിട്ട് കർത്താവ് അത് കേട്ടിരിക്കും മക്കളെ. അച്ഛനത് ഉറപ്പാണ്. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.